അത് വളരെ നിർഭാഗ്യകരമായ സംഭവമാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഇപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ കേട്ടിരുമ്പോൾ ഒളിഞ്ഞ് വീണത് നമ്മൾ കണ്ടു നിലമ്പൂരിൽ ഇതേപോലെ വൈദ്യുതി ലൈൻ പൊട്ടി വീണ് അവിടെ അപകടം കണ്ടു ഷോക്കേറ്റ് പരിച്ചു കണ്ടു ഇതിപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും അനാസ്ഥയാണ് അനാസ്ഥ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് വൈദ്യുതി വകുപ്പിൻ്റെ ഒരു ലൈൻ ഇത്ര താഴ്ന്ന വിദ്യാലയത്തിൻ്റെ മുകളിലൂടെ പോകുന്നുണ്ട് എന്നുള്ളത് ആ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വല്ലാത്ത അനാവസ്ഥയാണ് കേരളത്തിൽ ഒരിക്കലും തന്നെ കണ്ടിട്ടില്ലാത്ത അനാസ്ഥയാണ് ഇപ്പോൾ ഓരോ വകുപ്പിലും കാണുന്നത് ഈ പറഞ്ഞതുപോലെ വൈദ്യു വകുപ്പ് അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ ലോവർ എഡ്യൂക്കേഷൻ എല്ലാം വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ രംഗത്തും ഇപ്പൊ ഈ അനാസ്ഥ അച്ഛന്തവ്യമാണ് ഒരു നിലക്കും പറ്റാത്ത ഒന്നാണ് ഒരു സ്കൂളിന്റെ മുകളിലെ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെന്താഴ്ന്നു പോകുന്നത് എന്ന് പറഞ്ഞാൽ അതൊക്കെ പൊതുവിലുള്ള ഗവൺമെന്റിന്റെ ഒരു ഇന്നഫിഷ്യൻസി തന്നെയാണ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഈ വാർഡ് മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ് അപ്പോൾ എങ്ങനെയാണ് ആ കാണുന്നത് പോകുന്നത് അല്ല വാർഡ് വിഭജനത്തിൽ നിയമപരമായി ലഭ്യമായ എല്ലാ അവസരങ്ങളും യു ഡി എഫ് ഉപയോഗപ്പെടുത്തും ലീഗും ഉപയോഗപ്പെടുത്തും ഒരു തരത്തിലുള്ള വാർഡ് വിഭജനം വിഭജനത്തവണ അവരെ രക്ഷിക്കാൻ പോകുന്നില്ല യു ഡി എഫ് തകർപ്പൻ ജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും യാതൊരു സംശയവും വേണ്ട പഞ്ചായത്ത് തിരഞ്ഞെടുപ്പായാലും അസംബ്ലി തെരഞ്ഞെടുപ്പായാലും ശരി ഈ തവണ ജനങ്ങൾ പ്രതികരിക്കും ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായി നിൽക്കുന്ന സ്റ്റേറ്റിൽ അതിനെതിരായി പ്രതികരണം ഉണ്ടാകും കാരണം ഈ പറഞ്ഞതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നിശ്ചലായിരിക്കുകയാണ് ഇതിപ്പോൾ ഇന്നഫിഷ്യൻസി ഇന്നത്തെ അപകടം നമ്മൾ കണ്ടു ഫണ്ട് കൊടുക്കാതെ മരവിപ്പിച്ച് കിടക്കല്ലേ എല്ലാം ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ചലിക്കുന്നുള്ളത് നമ്മൾ കാണുന്നില്ലേ ശോചനീയമായ അവസ്ഥകൾ കോർപ്പറേഷനും പഞ്ചായത്തും ഒക്കെ വാർഡ് വിഭജിച്ച് എലക്ഷൻ നടത്തിയിട്ട് എന്താ കാര്യം ഫണ്ട് കൊടുക്കുന്നേ ഇല്ല യു ഡി എഫ് ഗവൺമെൻറ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യത്യാസം ഉണ്ടാവും ഫണ്ട് കൊടുക്കാൻ ഞങ്ങൾ ഫണ്ട് ഉണ്ടാക്കാനും അത് ചിലവഴിക്കാനും യു ഡി എഫിന് കഴിയുമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട് ഇവിടെ എൽ ഡി എഫ് ഗവൺമെൻറിന് ഫണ്ട് ഉണ്ടാക്കാനും കഴിയുന്നില്ല കൊടുക്കാനും കഴിയുന്നില്ല പിന്നെന്ത് ഭരണം ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം പൊതുവിൽ ഭരണം സ്തംഭിച്ചിരിക്കുകയാണ് അതാണ് കേരളത്തിലെ സ്ഥിതി സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മന്ത്രി പിന്നോട്ടില്ല എന്ന് പറയുമ്പോൾ പോലും എ പി അബുബക്കർ മുസ്തിയാരെ സന്ദർശിച്ച് എം വി ഗോവിന്ദൻ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്നാണ് അപ്പോൾ സർക്കാർ ചർച്ച ചർച്ച അല്ല വിഷയമാണ് അത് എന്ന് മുസ്ലിം നേരത്തെ പറഞ്ഞിട്ടുണ്ട് പറയുന്നത് അരമണിക്കൂർ അല്ല അതെ അതിന് അതിന്റെ ഡീറ്റെയിൽസ് ഈ ചർച്ചയിൽ വരുമല്ലോ ഒരു സമയമാറ്റത്തിന്റെ പ്രശ്നമല്ലേ ഉള്ളൂ ചർച്ച നടത്തി പരിഹരിക്കാവുന്നതേ ഉള്ളൂ ചർച്ച നടത്തി പരിഹരിക്കണം എന്നതില് ഞങ്ങള് പാർട്ടി ഉറച്ചു വയ്ക്കുകയും അത്രയും മതി മതി അത്രയും മതി അത്രയും മതി മതി പണം ഞങ്ങൾ തരും